നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. ഇന്ത്യ കാനഡ ബന്ധം എപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എങ്ങനെയായിരിക്കും ഒരു ഖലിസ്ഥാൻ ഭീകരന്റെ വധം ഇന്ത്യ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുക എന്നാണ് മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത്. ഇതിലെ പുതിയ സംഭവം, മൂന്ന് ഇന്ത്യക്കാർ ഇന്നലെ വൈകിട്ട്, ഇന്ത്യൻ സമയം ഇന്നലെ വൈകിട്ട് അറസ്റ്റിലായതായി കാനഡ പത്രസമ്മേളനത്തിൽ അറിയിക്കുന്നു. justintrudeau അതിന് രണ്ട് ദിവസം മുൻപ്, പ്രധാനമന്ത്രി justintrudeau ഇതിന് രണ്ട് ദിവസം മുൻപ് ഇന്ത്യൻ ഒരു ആഘോഷവേളയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യക്കെതിരെ ഉ- ഉയർന്ന ഖലിസ്ഥാൻ മുദ്രാവാക്യങ്ങളെ അനുകൂലിക്കുകയും ചെയ്യുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനാണ് അവിടെ ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത്, അവിടെ സ്വാതന്ത്ര്യം എന്നൊക്കെ അദ്ദേഹം ആ, പറയുന്നു. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ഒരു മൂന്ന് ഖ- നമ്മൾ ഏഹ്, ഇന്ത്യ തേടുന്ന അല്ലെങ്കിൽ ഇന്ത്യ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന തീവ്രവാദിയായ ഒരു നിജ്ജാറിന്റെ വധത്തിൽ മൂന്ന് പേർ അറസ്റ്റിലാകുമ്പോൾ ഇത് എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ നയതന്ത്ര ബന്ധത്തെ ബാധിക്കുക എന്നാണ് എഡിറ്റോറിയൽ ചർച്ച ചെയ്യുന്നത്. ആർ പി, ഈ ഒരു സംഭവം തീർച്ചയായും മാധ്യമങ്ങളുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, പലരും ചർച്ച ചെയ്യുന്നുണ്ട്.
അതെ,
എങ്ങനെയാണ് ഈ ഇന്ത്യയെ ഈ വധം അല്ലെങ്കിൽ ഈ ഒരു സംഭവം ബാധിക്കുക?
ഇപ്പോൾ ഇന്നലെ നടന്നു എന്ന് ഇപ്പോൾ കാനഡിയൻ പോലീസ് പറഞ്ഞിട്ടുള്ള ആ ഒരു അറസ്റ്റ് കൊണ്ട് പ്രത്യേകിച്ച് ഈ ബന്ധത്തിൽ, ഇൻഡോ കനേഡിയൻ ബന്ധത്തിൽ കൂടുതലൊന്നും വരാനില്ല. കാരണം വളരെ മോശമായ ഒരവസ്ഥയിലാണ് ഇന്ത്യയുടെയും കാനഡയുടെയും നയതന്ത്ര ബന്ധം എത്തി നിൽക്കുന്നത്. അതിന് നേരത്തെ സിജു പറഞ്ഞതുപോലെ ജൂൺ മാസത്തിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ ഇന്ത്യ തേടിക്കൊണ്ടിരുന്ന ഒരു ഖലിസ്ഥാൻ ഭീകരനായ, എന്നാൽ കാനഡയിൽ വളരെ സ്വതന്ത്രമായി പ്രവർത്തിച്ചിരുന്ന നിജ്ജാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു കൊലപാതകം, ആ കൊലപാതകത്തെ തുടർന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
അതെ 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 അതെ
പക്ഷേ ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ നിജ്ജാറിൻ്റെ കൊലപാതകം ഉണ്ടാവുന്നു, അത് ഇന്ത്യയാണ് എന്ന് മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷം justintrudeau പാർലമെന്റിൽ നാടകീയമായി പ്രഖ്യാപിക്കുന്നു. അതോടെ ബന്ധം വഷളാവുന്നു. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ, ഇതിനൊരു ചരിത്രമുണ്ട്. വർഷങ്ങൾ മുമ്പ് തന്നെ കാനഡ ഈ പണി തുടങ്ങിയതാണ്. അതായത് കാനഡയിലെ ഒരു വിഭാഗം രാഷ്ട്രീയ നേതാക്കന്മാരും ആ നേതാക്കന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ ലോബിയുണ്ട്. അത് സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട്, ഇലക്ഷനിൽ വോട്ട് ലഭിക്കുന്നുണ്ട്, വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ട്.
തീർച്ചയായും തീർച്ചയായും
ഈ ലോബി ആണ് ഈ പ്രശ്നങ്ങളെല്ലാം വർഷങ്ങളായി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിന് വെളിയിൽ ഏറ്റവും കൂടുതൽ സിഖുകാരുള്ള, ഏറ്റവും വലിയ സിഖ് കമ്മ്യൂണിറ്റിയുള്ള രാജ്യം കാനഡയാണ്.
ഓക്കെ,
ഏഴ് ലക്ഷത്തി എഴുപതിനായിരത്തോളം ആൾക്കാരുണ്ട്. ഇപ്പോൾ എട്ട് ലക്ഷം ഉണ്ട് എന്ന് അനൗദ്യോഗികമായിട്ട് കണക്ക് പറയുന്നുണ്ട്.
കണക്കുകൾ പറയുന്നു.
ഇവരിൽ ഒരു മഹാഭൂരിപക്ഷം ആൾക്കാരും അങ്ങനെ വിഘടനവാദികളോ ഖലിസ്ഥാൻവാദികളോ അല്ല. അതിൽ തന്നെ ഒരു ചെറിയ വിഭാഗമാണ് ഈ ഖലിസ്ഥാൻ
ഒ- ഒന്ന് കൂട്ടിച്ചേർത്തോട്ടെ, എങ്ങനെയാണ് ഇത്രയും പേർ കാനഡയിൽ എത്തിയത് എന്ന് കൂടി പറയണം, എങ്കിലേ ഉള്ളൂ ഒരു ആ, എങ്- ആ, തീർച്ചയായും ആ, ഇന്ത്യയിലെ ഖലിസ്ഥാൻ വാദത്തെ തുടർന്ന് ഇന്ത്യയിൽ നിന്നും ആ, പോയവർ, അതായത് രാഷ്ട്രീയമായ അഭയം തേടി പോയവരാണ് ഇവരിൽ ഭൂരിഭാഗവും, അല്ലെങ്കിൽ ഖലിസ്ഥാൻ വാദികളായി ഇപ്പോഴും കാനഡയിൽ ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എന്നുകൂടി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പറയൂ അത് പറയൂ.
എങ്ങനെയാണ് ഈ നേരത്തെ തന്നെ ഒരു ബിസിനസ് കമ്മ്യൂണിറ്റിയായ സിഖുകാർ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ രാഷ്ട്രീയ അഭയം തേടി സ്വതന്ത്ര രാജ്യം ഇന്ത്യക്കുള്ളിൽ വേണമെന്നുള്ള, ഖലിസ്ഥാൻ രാജ്യം വേണമെന്നുള്ള വാദത്തിനെ തുടർന്ന് അവർ രാഷ്ട്രീയ അഭയത്തിനായി കാനഡയിൽ എത്തുന്നതാണ്.
അതായത് ഈ ഏഴ് ലക്ഷത്തി എഴുപതിനായിരത്തോളം പേരുണ്ടെന്ന് പറഞ്ഞു. അതിലെ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് അങ്ങനെ എത്തിയിട്ടുള്ളത്.
അതെ അതെ,
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപ എൺപ അതെ അതെ എൺപത്തിനാലിലെ ഇന്ദിരാഗാന്ധിയുടെ വധം, അതിനു മുമ്പുണ്ടായ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, അങ്ങനെ അവിടെ പഞ്ചാബിൽ സിഖ് തീവ്രവാദികൾക്കെതിരെ അതിശക്തമായ കെ പി എസ് ഗില്ലിൻ്റെയൊക്കെ കാലത്തുണ്ടായ ആ സമയത്ത് കുറേ ആൾക്കാർ ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
അവരാണ് പൊളിറ്റിക്കൽ ഈ ഖലിസ്ഥാൻ വാദികൾ എന്ന് പറയുന്നത്. ഉം അതെ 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 നീക്കങ്ങൾ. അതെ അതെ
അപ്പം ഇവരാണ് അവിടെ ചെന്നിട്ട് ഈ അതിനു മുമ്പുള്ള സിഖ് കമ്മ്യൂണിറ്റിക്കോ അവർക്കൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഈ ഗ്രൂപ്പാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്.
അതെ,
ഇതിൽ ഇപ്പോൾ ഖലിസ്ഥാൻ തീവ്രവാദികളായിട്ട് രംഗത്തെത്തിയിരിക്കുന്ന പലരും പഞ്ചാബ് കണ്ടിട്ട് പോലുമില്ല, പഞ്ചാബിലെ കഷ്ടപ്പാടുകളോ ഒന്നും അറിഞ്ഞവരല്ല. അവരവിടെ കാനഡയിൽ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ഈ കഥകൾ കേട്ട് ഇന്ത്യ വിരുദ്ധ വികാരവുമായി കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. ഖാലിസ്ഥാൻ എന്ന് പറയുന്നത് വളരെ പ്രാക്ടിക്കലായ ഒരു സൊല്യൂഷനാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് ഇതിൽ.
തീർച്ചയായും തീർച്ചയായും
ഈ കാനഡയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായി, സന്ദർഭവശാൽ അതുകൂടെ പറയണം. കാനഡയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ നമ്മളുടെ ഭാരതത്തിനുള്ളിലുള്ള ചില മാധ്യമങ്ങൾ പഞ്ചാബിൽ തന്നെ ഒരു സർവേ നടത്തിയിരുന്നു. അതിൽ ഒരു എൺപത് ശതമാനം ആൾക്കാർ ഖാലിസ്ഥാൻ തീവ്രവാദത്തോട് വലിയ എതിർപ്പാണ് പ്രകടിപ്പിച്ചത് പഞ്ചാബിൽ ജീവിക്കുന്നവർ. കാരണം അവർക്കറിയാം ഇപ്പോൾ പഞ്ചാബ് വികസനത്തിൻ്റെ പാതയിലാണ്. ഈ തീവ്രവാദം വരുന്നതിന് മുമ്പ് പഞ്ചാബ് ഭാരതത്തിലെ തന്നെ ഏറ്റവും പ്രോസ്പറസായ ഒരു സംസ്ഥാനമായിരുന്നു ഒരു സംസ്ഥാനമായിരുന്നു ആ സംസ്ഥാനം പിന്നീട് നശിച്ച് ഈ ഭീകരവാദവും വെടിവെപ്പും ആർമി ആക്ഷനും ഒക്കെ ആയിട്ട് കശ്മീരിനെ പോലെ തന്നെ ഒരു വളരെ അശാന്തിയുള്ള ഒരു പ്രദേശമായി മാറുകയായിരുന്നു.
രാജ്യമായിരുന്നു,
ഇപ്പോൾ അത് വീണ്ടും സമാധാനത്തിൻ്റെ പാതയിലാണ്. അത് ഒരു കാരണവശാലും നശിപ്പിക്കാൻ പഞ്ചാബിലുള്ളവർ തയ്യാറല്ല.
തയ്യാറല്ല.
പക്ഷേ ഈ കാനഡ അങ്ങനെയല്ല. കാനഡയിൽ സാധാരണക്കാരെ പോലും ഇളക്കി വിടുന്നത് ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു വലിയ ലോബി അവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഭാരതത്തിനെതിരെ. ആ ലോബിയാണ് ഇത് ചെയ്യുന്നത്.
ഈ പഞ്ചാബിലെ ഈ അസ്വ അസ്വാരസ്യങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ സ്വാധീനവും നമ്മളത് കണ കണക്കാക്കുവാണല്ലേ?
പാകിസ്ഥാനുണ്ട് പാകിസ്ഥാനുണ്ട്
കാരണം പകുതി ജനത, പഞ്ചാബിന്റെ പകുതി പാകിസ്ഥാനിലാണുള്ളത്.
ഈ ഇതിനകത്തെ ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഈ നയതന്ത്ര രംഗത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിത്യശത്രു
അതെ അതെ സുഹൃത്തായിരിക്കുന്നവരില്ല,
എപ്പോഴും സുഹൃത്തായിരിക്കുന്നവരും ഇല്ലെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പം അമേരിക്ക ഭാരതത്തോട് വളരെ സ്നേഹത്തോടെ പെരുമാറുന്നു എന്നതിൻ്റെ അർത്ഥം ഭാരതത്തെ ഒരു വികസിത രാഷ്ട്രമായി അമേരിക്കയ്ക്ക് കാണണമെന്നോ അല്ലെങ്കിൽ സെക്യൂരിറ്റി കൗൺസിലിൽ ഭാരതം എത്തണമെന്ന് അമേരിക്ക സ്വപ്നം കാണുക ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരിക്കലുമല്ല. ആത്മാർത്ഥമായി അല്ല അല്ല
ഭാരതം അല്പം ബുദ്ധിമുട്ടിലൊക്കെ നിൽക്കുന്നതാണ് അമേരിക്കയ്ക്കും ഇഷ്ടം, അതും അവർ തന്നെയാണ്.
അവരെ
അപ്പം ഞാനിത് പറയാൻ കാരണം ഈ പറയുന്ന ഇതിൻ്റെ പിന്നിൽ അമേരിക്ക പോലും ഉണ്ട്, അമേരിക്കൻ മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഈ നടക്കുന്ന കാനഡ നടത്തുന്ന ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ഇന്ത്യക്കെതിരെ എടുക്കുന്ന ഈ ഒരു സ്റ്റാൻഡ്, ഇതിനൊക്കെ അമേരിക്കൻ മാധ്യമങ്ങൾ വലിയ തോതിൽ സഹായം, കവറിങ് ഫയർ നൽകുന്നുണ്ട്.
ഇതോടൊപ്പം തന്നെ പറയണം, ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെ ഒരു ഡിപ്ലോമാറ്റിന്റെ ഇതേപോലെ തന്നെ നിജാറിന്റെ വധം പോലെ തന്നെ അവിടെ പരാജയപ്പെട്ട ഒരു വധശ്രമത്തിന് പിന്നിൽ ഇന്ത്യയാണെന്ന് യു എസ് ആരോപിക്കുന്നുണ്ട്. കുറ്റപത്രവും അവിടെ സമർപ്പിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വന്നത്, നിജാറിൻ്റെ വധം കൊണ്ട് പെട്ടെന്ന് വളരെ ശാന്തമായി നല്ല രീതിയിൽ പോയിരുന്ന ഒരു ബന്ധം ഇല്ലാതായി എന്നല്ല അർത്ഥം.
ഉം
ഈ നിജാറിൻ്റെ വധത്തെക്കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. ജൂണിലാണ് രണ്ടായിരത്തി ഇരുപത്തി അതിന് ഒരു ഒരു എനിക്ക് തോന്നുന്നത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അവിടെ വേറൊരു സംഭവം ഉണ്ടായി.
അതെ അതെ
അത് ഒരു മാധ്യമങ്ങളും പറയുന്നില്ല. അതായത് അവിടെ സിഖുകാരുടെ വക ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രൊസഷൻ, ഒരു പ്ര ഇത് നടന്നിരുന്നു.
അതെ അതെ അതെ
അതിലൊരു ഫ്ലോട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
ആ ഫ്ലോട്ടിലെ ഇന്ദിരാഗാന്ധിയുടെ ഘാതകരെ വലിയ ഹീറോ പരിവേഷം നൽകി അവരുടെ പ്രതിരൂപമൊക്കെ വെച്ചായിരുന്നു ഫ്ലോട്ട്, ടാബ്ലോ.
ടാബ്ലോ
ഭാരതം അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചിരുന്നു.
പ്രധാനമന്ത്രി
വിദേശകാര്യമന്ത്രി, പ്രധാനമന്ത്രിയൊക്കെ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചു. അതായത് ഭാരതത്തിലെ ഒരു രാഷ്ട്രീയം അല്ല ഇവിടെ, ഭാരതത്തിലെ ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഘാതകരെ വലിയ തോതിൽ
ഗ്ലോറിഫൈ ചെയ്തു.
ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു സംഭവം അവിടെ നടന്നു. അതിന് ജസ്റ്റിൻ ട്രൂഡോയുടെ സർക്കാരോ പ്രാദേശിക ഭരണകൂടമോ അതിന് എതിർപ്പൊന്നും കാണിച്ചില്ല എന്നുള്ളത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കല്ലുകടിയായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു സംഭവം, നിജാറിൻ്റെ സംഭവവും നടക്കുന്നത്. അപ്പോൾ ഇത് നിജാറിൻ്റെ സംഭവത്തിന് മുമ്പ് തന്നെ ഇത്തരം കല്ലുകടികളും ഇത്തരം പ്രശ്നങ്ങളും അവിടെ ഉണ്ട്.
തീർച്ചയായും
ഒരുപക്ഷെ സിജുവിന് പറയാൻ സാധിക്കുമായിരിക്കും എന്തുകൊണ്ടാണ് ജസ്റ്റിൻ ട്രൂഡോ ഈ സിഖ് തീവ്രവാദത്തെ, ഭീകരവാദത്തെ, വിഘടനവാദത്തെ അനുകൂലിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്നതാണ്.
തീർച്ചയായും അത് സ്പഷ്ടമായിട്ട് അറിയാവുന്നതാണ്. രാഷ്ട്രീയം ഈ നമ്മൾ എങ്ങനെയാണ് ഇവിടെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ മുതലെടുക്കുന്നത്, അല്ലെ നമ്മൾ ഈ ഇന്ത്യയിൽ എങ്ങനെയാണ് ന്യൂനപക്ഷ രാഷ്ട്രീയം മുതലെടുക്കുന്നത് എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമായി നമുക്ക് കാനഡയിലെ പൊളിറ്റിക്സിനെ കാണാവുന്നതാണ്.
രാഷ്ട്രീയമാണ്,
കാരണം ഖലിസ്ഥാൻവാദികൾ ഒരു ഒരു ചെറിയ കമ്മ്യൂണിറ്റിയാണ് എങ്കിൽ പോലും അവരുടെ രാഷ്ട്രീയ സഖ്യം വളരെ ഈ പറഞ്ഞതുപോലെ ഒരു വോട്ട് ബാങ്കായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
വോട്ട് ബാങ്ക് ഒരു പ്രദേശത്ത്
ഈ വോട്ട് ബാങ്ക് ആ ഈ വോട്ട് ബാങ്ക് മുഖ്യകക്ഷികളെ എല്ലാം സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ആരാണോ അധികാരത്തിൽ വരുന്നത് അവരുടെ കൂടെയാണ് ഈ ഈ, ഈ പക്ഷം നിൽക്കുക, ഇവരുടെ രാഷ്ട്രീയ കക്ഷി നിൽക്കുക.
അതെ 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 അതെ
ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ നിൽക്കുന്ന അധികാരത്തിലെത്തുന്നത് ഇവരുടെ പിന്തുണയോടെയാണ്. ഈ ഖലിസ്ഥാൻ മൂവ്മെന്റിന്റെ അല്ലെങ്കിൽ ഈ സിഖുകാരുടെ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയാണ്.
അവരുടെ അവരുടെ അതെ അതെ അതിൽ
ഇത് രണ്ട് ആർക്കും ഭൂരിപക്ഷമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ സിഖുകാർ അല്ലെങ്കിൽ ഇവരുടെ ഈ രാഷ്ട്രീയ കക്ഷി പിന്തുണച്ചാണ് justintrudeau ഇപ്പോൾ പ്രധാനമന്ത്രിയായി നിൽക്കുന്നത്.
അതായത് എന്ന് മാത്രമല്ല, ജഗ്മീത് സിംഗ് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു പൊളിറ്റീഷ്യനുണ്ട്. എൻ ഡി പി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ് ജഗ്മീത് സിംഗ്. ജഗ്മീത് സിംഗിൻ്റെ പാർട്ടി ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ ലിബറൽ പാർട്ടിയുമായിട്ട് ഇപ്പോൾ സഖ്യമല്ലെങ്കിലും പിന്തുണ കൊടുത്തിട്ടുണ്ട്.
ആ ആ അതിന്റെ ആ കാര്യം തന്നെയാണ് ഞാനിപ്പോ പറഞ്ഞത്.
രണ്ടായി അതെ അതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എലക്ഷൻ വരെ പോളിസി സംബന്ധമായിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ ഡിസിഷനിലും ജസ്റ്റിൻ ട്രൂഡോയുടെ സർക്കാരിനെ പിന്തുണയ്ക്കാൻ എൻ ഡി പി തീരുമാനിച്ചിട്ടുണ്ട്.
അതെ,
ഇത് ആ പാർട്ടിക്കകത്തും അതൊരു പ്രശ്നമാണ്. അതിൽ ചില നേതാക്കന്മാരൊക്കെ ഇങ്ങനെ പിന്തുണ കൊടുക്കുന്നതിനെതിര് പോലുമാണ്. അത് അവരുടെ ഒരു രാഷ്ട്രീയമാണ്. ഇപ്പോൾ നേരത്തെ സിജു പറഞ്ഞ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഒരുപക്ഷെ പ്രേക്ഷകർ വിചാരിച്ചേക്കാം ഇതൊരു വലിയ വോട്ട് ബാങ്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറും എട്ട് ലക്ഷം ആൾക്കാർ പോലും ഇല്ല സിഖുകാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാനഡയുടെ ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ വെറും രണ്ട് ശതമാനം ആൾക്കാർ മാത്രമാണ്. പക്ഷേ അവരുടെ വോട്ട് ബാങ്കാണ്, അതൊരു ഒരു ഒരു കൺസോളിഡേറ്റഡ് ആണ്. അവർ ആസ് എ കമ്മ്യൂണിറ്റി വോട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ ഇവരുടെ പിന്നാലെ നിൽക്കുന്നത്. പക്ഷേ ഇത് തോന്നുന്നില്ലേ, ഇത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എലക്ഷനിൽ ട്രൂഡോയ്ക്ക് തന്നെ ഇത് പാരയായി വരുമെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, ട്രൂഡോ ഒരു പക്ഷെ അങ്ങനെ കരുതുന്നില്ല.
ഉം.
ട്രൂഡോയ്ക്ക് ഏത് വിധേനയും അധികാരത്തിൽ തിരിച്ചെത്തുക എന്നുള്ളതാണ്. കസേര വിട്ടുള്ള കളിക്കൊന്നും അദ്ദേഹം തയ്യാറല്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം.
ഉം.
അദ്ദേഹത്തിന് അധികാരം തിരിച്ചു വേണം. ഈ അധികാരം തിരിച്ചെത്താനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ചില ഡ്യൂബിയസ് ആയിട്ടുള്ള സംഘങ്ങളെയൊക്കെ പ്രീണിപ്പിക്കുക, ചില അവിടെ കുടിയേറ്റക്കാരെ, ഈ ഇതെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ലിബർട്ടിയുടെയും ഒക്കെ ഒരു ഇതിലാണ് പറയുന്നത്. ഞങ്ങളുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ രാജ്യമാണ്. ഇവിടെ അനന്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, ആർക്ക് വേണേ എന്ത് വേണേ പറയാമെന്നൊക്കെ പറയും. പക്ഷെ അവിടെ ഒരു കാര്യം വന്നു കഴിയുമ്പം അവിടെ ഒരു സമരം ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയാണ് അടിച്ചമർത്തുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടു. ഈ സിഖുകാരുടെ തന്നെ ഒരു ട്രക്ക് സമരം അവിടെ നടന്നിരുന്നു.
അതെ അതെ അതെ
അങ്ങനെ പല സമരങ്ങളെയും ഇവരെ അടിച്ചമർത്തുകയായിരുന്നു.
അല്ല, ഇതൊക്കെ സൗകര്യം പോലെ അനുസരിച്ചാണ്, സന്ദർഭം അനുസരിച്ചുള്ള പരിപാടികളാണ് അല്ലേ?
ജനാധി അതെ, തീർച്ചയായിട്ടും. ഇങ്ങനെ സ്വന്തം കാര്യം വരുമ്പോൾ ജനാധിപത്യ സംവിധാനങ്ങളെല്ലാം മറക്കുക, ജനാധിപത്യ ബോധം മറക്കുക. പക്ഷേ ബാക്കിയുള്ള ഇപ്പം ഇന്ത്യ എങ്ങനെയാണ് ഇതിനകത്ത് ഉൾപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ, ഇന്ത്യക്ക് ഭീഷണിയായിട്ടുള്ള ഒരു ഒരാളെ ഇന്ത്യ അവരുടെ രാജ്യത്ത് ചെന്ന് കൊന്നു എന്നാണ്, അവരുടെ മണ്ണിൽ കൊന്നു എന്നാണ് അവരുടെ ആരോപണം. പക്ഷെ ഇതിന് സാധൂകരിക്കുന്ന ഒരു തെളിവുകളും, ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു തെളിവുകളും ഈ ആരോപണം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെയാണ്. അതായത് കഴിഞ്ഞ കഴിഞ്ഞ അതെ കഴിഞ്ഞ സെപ്റ്റംബർ പതിനെട്ടാം തീയതി ഒരു ആരോപണം എന്ന നിലയ്ക്ക് പോലുമല്ല justintrudeau ഇത് പറഞ്ഞത്. അത് വളരെ പ്രധാനമാണ്. അവിടുത്തെ പാർലമെൻറ്റിൽ ചെന്ന് നാടകീയമായി, ഒരുപക്ഷെ സ്വന്തം പാർട്ടിക്കാർക്ക് പോലും അറിയില്ലായിരുന്നു ഇദ്ദേഹം ഇങ്ങനെ ഒരു പ്രഖ്യാപനമാണ് നടത്താൻ പോകുന്നതെന്ന്, ഭാരതമാണ് ഇതിൻ്റെ പിന്നിലെന്ന് പേരെടുത്താണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സെപ്റ്റംബർ പതിനെട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും മാസങ്ങളായി, ഇപ്പോൾ മെയ് മാസമായി അടുത്ത വർഷത്തെ, അതായത് അഞ്ചാറ് മാസം കഴിഞ്ഞിരിക്കുന്നു, ആറ് ഏഴ് മാസം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും ഹാജരാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് എങ്ങനെയും അധികാരത്തിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് സിജു പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അവിടുത്തെ കാനഡയിലെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയനുസരിച്ച് അവിടെ എപ്പോഴും അഭിപ്രായ വോട്ടെടുപ്പൊക്കെ നടക്കുന്നതാണ്. ജസ്റ്റിൻ ട്രൂഡോയുടെയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന സിഖ് തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന കനേഡിയൻ രാഷ്ട്രീയക്കാരനായ ജഗ്മീത് സിംഗിൻ്റെയും അവരുടെ പോപ്പുലാരിറ്റി, അവരുടെ പൊതുജന സപ്പോർട്ട് കാര്യമായിട്ട് കുറഞ്ഞതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. പകരം കൺസർവേറ്റീവ് പാർട്ടിയുടെ പോളിയേവ് പോളിയ പിയർ പോളിയേവ് എന്ന് പറയുന്ന വ്യക്തിയുടെ അദ്ദേഹത്തെ അദ്ദേഹമാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, പ്രതിപക്ഷ നേതാവ്.
ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്
അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി വർദ്ധിക്കുന്നതായിട്ടാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. എന്ന് മാത്രമല്ല, പോളിയേവ് ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ജസ്റ്റിൻ ട്രൂഡോയുടെ ഭാരതത്തിനെതിരെയുള്ള തെളിവുകൾ ഹാജരാക്കാനാണ്. അങ്ങനെ തെളിവുകൾ ഹാജരാക്കൂ, അപ്പോൾ നോക്കാം, അതുവരെ നിങ്ങൾ ഈ പറയുന്നത് ശരിയാണ് എന്ന് അംഗീകരിക്കാൻ സാധ്യമല്ല എന്നുള്ള സൂചനയാണ് പോളിയേവ് നൽകിയിരിക്കുന്നത്.
ഇന്ത്യയും നൽകും, ഇന്ത്യയുടെയും നിലപാട് അത് തന്നെയാണ്. അബ്സേർഡ് എന്നാണ് ഇന്ത്യ ഇതിനെ കുറിച്ചുള്ള പ്രതികരണം നടത്തിയത്. ഈ നമ്മൾ ഇപ്പൊ പറഞ്ഞതുപോലെ അധികാര ട്രൂഡോയുടെ പിന്തുണ കുറയുന്നു എന്ന് കാണുമ്പോൾ തന്നെ അടുത്തുള്ള യു എസിലും നമ്മൾ ഈ ഒരു രാഷ്ട്രീയ മാറ്റം കാണേണ്ടതായിട്ടുണ്ട്. ഒരു കൺസർവേറ്റീവ് പാർട്ടികൾക്ക് അല്ലെങ്കിൽ കൺസർവേറ്റീവ് നിലപാടുകൾക്കനുസൃതമായി ആ രാജ്യങ്ങൾ മാറുന്നു എന്നുള്ളതിന്റെ വലിയ ലക്ഷണങ്ങളാണ് ഇത് കാണിക്കുന്നത്.
അല്ല, അത് അത് മാറിയേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതം ഇങ്ങനെ ഒരു വികസിത രാജ്യമാകാൻ പോകുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാകുന്നു, ഇതൊന്നും സഹിക്കാൻ വയ്യാത്ത വലിയൊരു ലോബി അമേരിക്കയിലായാലും മറ്റ് സ്ഥലങ്ങളിലായാലും ഉണ്ട്. അതിൽ യാതൊരു സംശയവുമില്ല. ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കവറിങ് ഫയർ എന്ന് പറയുന്ന പിന്തുണ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കൊടുക്കുന്ന അമേരിക്കൻ മാധ്യമങ്ങൾ, അതുപോലെ ഈ ഗുർപവന്ത് സിംഗ് പന്നുൻ്റെ നേതൃത്വത്തിലുള്ള ചില ലോബികൾ, ഇവരൊക്കെയാണ്. അതിൽ ഇപ്പോഴത്തെ ബൈഡൻ ഭരണകൂടത്തിലെ ചില ആൾക്കാരും ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഇതിനെ ഒരു അവസരമാക്കി മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. അത് എന്തായാലും വിജയം കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം justintrudeau രണ്ടായിരത്തി പതിനെട്ടില് ചൈനയ്ക്കെതിരെ ഇങ്ങനെ ഒരു ഒരു പബ്ലിക് നീക്കമായിട്ട് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
ഉമ്മാക്കി ഉമ്മാക്കി കാണിച്ചു.
അവിടെ അദ്ദേഹം സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെടുകയാണ് ചെയ്തത്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം സിഖ് വിഘടനവാദത്തിൻ്റെ ഒരു കേന്ദ്രമെന്ന നിലയിൽ കാനഡ നമുക്കൊരു വലിയ തലവേദന തന്നെയാണ്.
ഭീഷണി തന്നെയാണ്. അതെ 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 അവരുടെ
അത് ഭാരതത്തിൻ്റെ ഫോക്കസിൽ ഉള്ള കാര്യം തന്നെയാണ്.
അവർ തീർച്ചയായും അവരുടെ മണ്ണ് മറ്റൊരു രാജ്യത്തിന്റെ തീവ്രവാദത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്നത് തീർച്ചയായും ശരിയല്ല. അത് രാഷ്ട്രീയം.
നമ്മുടെ ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നുണ്ട്. അവിടുത്തെ ചുവരെഴുത്തുകളും മറ്റുമൊക്കെ ഭാരതത്തിനെതിരായിട്ട് വളരെ പ്രകോപനപരമായ ചുവരെഴുത്തുകൾ നടക്കുന്നുണ്ട്. ഭാരതത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. ഖന ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങളുണ്ട്. ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ ഗ്രേറ്റർ ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, യുണൈ യൂണിഫൈഡ് ഇന്ത്യക്ക് വേണ്ടി. പക്ഷേ ആക്ഷനിൽ ഇവർ ഈ വിഘടനവാദികളോടൊപ്പം തന്നെയാണ്.
തീർച്ചയായും ആ ഇങ്ങനെ തന്നെയാണ്. ഇപ്പം ഇത് മാത്രമല്ല, ഇങ്ങനത്തെ ഫ്രിഞ്ച് ഗ്രൂപ്പ് വേറെയും ഉണ്ട്. ഇപ്പം അവിടെ കുടിയേറ്റക്കാരായി ചെന്ന, അഭയാർത്ഥികളായി ചെന്ന ഇസ്ലാം ഗ്രൂപ്പുകളുമുണ്ട്.
ഉണ്ട് ഉണ്ട്
അവരെയും ഒക്കെ പ്രീണിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ചില വോട്ട് ബാങ്കുകൾ ഉറപ്പാക്കുകയാണ് അവിടെ.
അല്ല, നൂറ് ശതമാനം അത്.
ഇങ്ങനെ വരുമ്പോഴാണ് കൺസർവേറ്റീവ് പാർട്ടി ഇവർക്കെതിരാകുന്നത്.
അതെ അതെ.
ഈ ഇതേ എന്താണ് ഒരു ഗ്രൂപ്പിസം തന്നെയാണ് അമേരിക്കയിൽ നടക്കുന്നത്.
അല്ല, ഈ വോട്ട് ബാങ്കിനെയും രാഷ്ട്രീയ വിരുദ്ധരായിട്ടുള്ള വോട്ട് ബാങ്കുകളെയും ഇവരെയൊക്കെ പ്രീണിപ്പിച്ച ഇന്ത്യൻ രാഷ്ട്രീയക്കാരുടെ സ്ഥിതി ഇന്ന് നമുക്കറിയാം.
അതെ,
അത് സത്യത്തിൽ ഇവർക്കെല്ലാം പാഠമാവേണ്ടതാണ്.
പക്ഷെ അതിപ്പോഴും തുടരുന്നുണ്ടല്ലോ. അവർക്ക് കസേര മതി,
തുടരുന്നുണ്ട് തുടരുന്നുണ്ട് പക്ഷെ വിജയിക്കുന്നില്ലല്ലോ.
തിരിച്ചറിയും. അവിടെ തിരിച്ചറിയുമ്പോഴാണ്
കാരണം ഒരു കാര്യമുണ്ട് സിജു, ഏത് രാഷ്ട്രീയത്തിലായാലും അത് ലോകത്തെവിടെ ആയാലും ഇത്തരം ഗ്രൂ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യാഘാതമുണ്ട്. മറുവശത്തും ഉണ്ടാവും അതിൻ്റെ ഒരു പ്രത്യാഘാതം.
തീർച്ചയായും.
അതുണ്ടാവുമ്പോൾ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുമില്ല.
ഇപ്പോൾ നമുക്ക് യൂറോപ്പിലാണെങ്കിലും യൂറോപ്പിലെ പല രാജ്യങ്ങളിലായാലും അഭയാർത്ഥികളായി കയറിപ്പറ്റിയവർ എങ്ങനെയാണ് ആ രാജ്യത്ത് പെരുമാറുന്നത് എന്നുള്ളത് അറിയാൻ നമുക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതുപോലെ തന്നെയാണ് അമേരിക്കയിലും കാനഡയിലും കുടിയേറ്റക്കാരായും അല്ലെങ്കിൽ അഭയാർത്ഥികളായും രാഷ്ട്രീയ അഭയത്തിനും എത്തിയവർ പിന്നീട് ആ രാജ്യത്തിന്റെ തന്നെ സുരക്ഷയെ അട്ടിമറിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി, നമ്മൾ ഈ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മുടെ ഒരു വലിയ ഇന്ത്യയിൽ നിന്നും വലിയ കുടിയേറ്റം നടക്കുന്ന ഒരു രാജ്യമാണ് കാനഡ. അവിടെ പഠിക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇത് തീർച്ചയായിട്ടും ബാധിക്കില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ?
തീർച്ചയായിട്ടും ഇത് നാൽപ്പത് ശതമാനത്തോളം കുട്ടികൾ ഭാരതത്തിൽ നിന്നാണ് അവിടെ പോയി പഠിക്കുന്നത്.
ഉം.
ഇപ്പൊ സിജു ഈ പറഞ്ഞതിൽ കുടിയേറ്റക്കാർ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. നമുക്കത് പച്ചയ്ക്ക് പറയേണ്ട കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള റിലീജിയൻ, അതായത് ഈ പറയുന്ന സംഘടിതമായ മതം, അത് ഇസ്ലാം ആയാലും ഈ സിഖ് മതമായാലും ഇതിൻ്റെയൊക്കെ പേരിൽ ചെല്ലുന്ന കുടിയേറ്റ കമ്മ്യൂണിറ്റികളാണ് അവിടെ പ്രശ്നം സൃഷ്ടിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ നിന്ന് ക്രിസ്ത്യൻസ് പോയിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ ക്രിസ്ത്യാനികളുണ്ട്.
അതെ അതെ അതെ
കേരളത്തിൽ നിന്ന് മലയാളികളായ മറ്റു മതക്കാരും അവിടെ പോയിട്ടുണ്ട്. അവരാരും ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല.
അതെ അതെ
തമിഴരുണ്ട്, പോണ്ടിച്ചേരിക്കാരുണ്ട്, ഇവരാരും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. പ്രശ്നം ഉണ്ടാക്കുന്നത് ഒരു ചെറിയ വിഭാഗം സംഘടിതരായ, പക്ഷെ അവർക്ക് അവരുടെ സമ്മർദ്ദത്തിൻ്റെ പിന്നിൽ മുട്ടുമടക്കുന്ന അവിടുത്തെ രാഷ്ട്രീയക്കാരാണ് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇനി ഭാവിയിൽ അനുഭവിക്കാൻ പോവുക. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
ഈ ഈ വിദ്യാർത്ഥികളുടെ കാര്യം നമ്മൾ ഒരിക്കൽ കൂടി അത് അടിവരയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ആശങ്ക കൂടി നമ്മളിവിടെ രേഖപ്പെടുത്താതെ പോകരുത്. കാരണം ഇനിയും അങ്ങോട്ട് ഹയർ സ്റ്റഡീസിനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഉം, എന്താ പറയുക, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ വരാനുണ്ട്. തീർച്ചയായും അത് നിഷേധിക്കും. ഈ ഇങ്ങനെ ഒരു ആരെങ്കിലും ഇപ്പം എത്രയോ ഇന്ത്യക്കാർ അവിടെ ജീവിക്കുന്നുണ്ട്, കുടിയേറ്റക്കാരായിട്ടും വിദ്യാർത്ഥികളായിട്ടും ഒക്കെ, ആരെങ്കിലുമൊക്കെ പിടിച്ചിട്ട് ഒരു സോളിഡ് ആയിട്ടുള്ള തെളിവുകൾ പോലും ഇല്ലാതെ എങ്ങനെയാണ് ഈ ആരോപണം? തെരഞ്ഞെടുപ്പ് ഗുണ്ടിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ആയുസ് ഉണ്ടാവും എന്നുള്ളത്.
അല്ല, ഏഹ് ഇതെന്തായാലും എന്തായാലും ഭാരതത്തിൽ നിന്നുള്ള ഇതുപോലെ വിദ്യാഭ്യാസ ആ, ഉപരിപഠനത്തിനൊക്കെ പോകുന്ന കുട്ടികളെ ബാധിച്ചിട്ടുണ്ട്, നമ്മുടെ ട്രേഡ് എഗ്രിമെൻറ്റ്സിനെ ബാധിച്ചിട്ടുണ്ട്.
അതെ.
ആ, അവരുടെ ഉം, മന്ത്രി ഭാരതത്തിലേക്കുള്ള വിസിറ്റ് ക്യാൻസൽ ചെയ്തു, നമ്മൾ തിരിച്ചങ്ങോട്ട് ചില എഗ്രിമെൻറ്റ്സ് ഒക്കെ ക്യാൻസൽ ചെയ്തു, അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പല മേഖലകളിൽ ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഞാൻ നമ്മൾ ഈ ഡിസ്കഷൻ അവസാനിക്കുമ്പോൾ എനിക്കതിനകത്തൊരു പോസിറ്റീവായ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ലഭിക്കുന്ന ചില സൂചനകൾ അനുസരിച്ച് ട്രാക്ക് ടു ഡിപ്ലോമസി എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, പിന്നാമ്പുറത്ത് നടക്കുന്ന ചില ചർച്ചകൾ, ആ ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം.
ഉം, ഉം.